ولا تستوي الحسنة ولا السيئة.
ഞാൻ ഉമ്മാനൊക്കെ യാത്ര പറഞ്ഞപ്പം വന്നതാണ്. ഞാൻ ദുബൈന്നാ പോകുന്നത്. ഒരു ചെറിയൊരു കുഞ്ഞനുണ്ട്. ഞാൻ ചോദിച്ചു, കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ നമ്മളെ തവാഫ് ചെയ്യാ? അത് ഞാൻ പമ്പേഴ്സ് കെട്ടു ഉസ്താദെ. ഞാൻ പമ്പേഴ്സ് കെട്ടിയാലൊന്നും തവാഫ് ചെയ്യാൻ പറ്റില്ല ആളെന്ന്. പിന്നോട് പോയിക്കില്ലേ എന്ന് നമ്മളറിയില്ല. നിങ്ങൾക്കൊരു മസാല കേൾക്കണോ? നജീസ് ചുമക്കുകയും ചെയ്യരുത്, ചുമന്നോനെ ചുമക്കുകയും ചെയ്യരുത്. കിതാബിൽ പറയുന്നു, ഫലോ ഖബല തെർഫ ഹബിലിൻ, ഒരു കയറിൻ്റെ ഒരു തല ഒരാൾ നിസ്കരിക്കുമ്പം പിടിച്ചു, നല്ല താഹിറായ തല. ഒത്തറഫുല്ലാഹറു മുത്തസിലും നജസ്, അങ്ങേ തലയമ്മിൽ നജീസുൻ, എന്നാൽ ലം തസിഹ സലാത്തുഹു, നിസ്കാരം ചെയ്യാവൂല. കാരണം നജീസ് ചുമന്നതിനെ ചുമന്നു. ഇനിയൊരു കുട്ടീനെ ഒരു തുണി വിരിച്ച് ഉറക്കി കിടത്തിയതാ, ഇനി അടുത്ത് നിസ്കരിക്കുക. സുജൂദ് പോകുമ്പോ ആ കുട്ടിയെ കിടത്തിയ തുണി സുജൂദിൻ്റെ മുമ്പിൽ, ഇനി തുണി അങ്ങോട്ട് എടുത്തിട്ടു, ആ തുണിയിൽ കുട്ടി മൂത്രിച്ചിട്ടുണ്ട്, കാഷ്ടിച്ചിട്ടുണ്ട്. ഇനി തൊട്ട സ്ഥലത്ത് വൃത്തിയോടൊന്നുമില്ല. ഇനി ഈ തുണി സുജൂദിനങ്ങ് എടുത്തിട്ടതാ, മുത്തുമോടെ നിസ്കാരം ബാത്തിലായി. കാരണം എന്താ? ഫലൗ ഖബർ തെറുഫഹബിലിൻ, ഒരു തുണീൻ്റെ ഒരു തല ഇങ്ങനെ പിടിച്ച് നിസ്കരിക്കുമ്പോ മറ്റേ തലയമ്മ നജീസുണ്ട്, ലന്തസിഹ സലാത്തു, നിസ്കാരം പറ്റൂല. ഒരുപാട് ഫാമിലികൾ ഹജ്ജിന് പോകുന്നുണ്ട്, ഉംറക്ക് ജോറ് തന്നെയാ. ഈ പമ്പേഴ്സ് കിട്ടുമെന്നാൽ ഇങ്ങനത്തെ ഒരു സാധന, ഇങ്ങനത്തെ ഒരു സാധനം കുഞ്ഞിൻ്റെ ചന്തിയുമ്മിലവിടെ കെട്ടലാ, നല്ല അവിടെ കെട്ടിക്കൊടുക്കുക. ഇതിൻ്റെ നടുവിലെന്തോ ഒരു സ്പോഞ്ച് പോലത്തെ സാധനം വെക്കും. അങ്ങനെ വെച്ചാൽ തൂറിയാലും പാത്തിയാലും പുറത്താവൂല, അതാടെ ഇങ്ങനെ ഉന്തിച്ചിങ്ങനെ നിൽക്കും. ആ കുഞ്ഞിനെ എടുത്ത് തവാഫ് ചെയ്യുമ്പോൾ ഓളെ മേത്ത് കുഞ്ഞിൻ്റെ കാഷ്ടാവൂല, റെഡി. ഹറമിലും പോവില്ല, അതും റെഡി തന്നെ. ഈ കുഞ്ഞിനെ ചുമക്കുമ്പോ നജീസ് ചുമന്നതിനെ ചുമക്കലായി. കുട്ടിൻ്റെ മലദ്വാരത്തിൽ മൂത്രവും കാഷ്ടവും പമ്പേഴ്സ് കെട്ടിയതുകൊണ്ട് പുറത്ത് വരാത്തത് കൊണ്ടാണ്. ആ കുട്ടി എങ്ങനെ എടുക്കുമ്പോ നജീസ് ചുമന്നതിനെ ചുമന്നു. നാല് റൗണ്ട് ഭാര്യ കുഞ്ഞിനെ എടുത്ത് തവാഫ് ചെയ്തു. ഇങ്ങനെ ഓളെ നാല് തവാഫും പറ്റിയില്ല, നാല് റൗണ്ടും പറ്റിയില്ല. നബീസ ഭയങ്കര തിരക്കാനേടി, ഞാൻ എടുക്ക കുഞ്ഞനാ. ഭർത്താവുമായി കയ്യിൽ പിടിച്ചു. ഭർത്താവിൻ്റെ നാല് പറ്റിയിരുന്നു, പിന്നെ മൂന്ന് ഈ കുഞ്ഞിനെ എടുത്തോണ്ടാ, ഓൻ്റെ പറ്റിയില്ല. ഇങ്ങനെ നിരങ്ങുക, ഇവളിവിടുന്ന് നിസ്കരിക്കുക. നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ ആ കുട്ടി അങ്ങനെ വന്ന് ഉമ്മാടെ നിസ്കാര കുപ്പായം പിടിക്കുക. അപ്പൊ ഉമ്മ കയ്യാടെ പിടിച്ചു, കയ്യാടെ പിടിച്ച് സലാം പിടിച്ചപാട്, ഖദീസ ഞാൻ കുഞ്ഞൻ്റെ കൈ പിടിച്ചാൽ നിൽക്കുക, അല്ല നിൽക്കാർക്കിപ്പം ആകെ പോയി, അല്ല ഇന്നലെ തിരുമ്പി നിൽക്കാറുപ്പല്ലേ, നിൽക്കാർക്കിപ്പം ആകെ പോയി, ഞാൻ കൈ കൂടാ മുപ്പത്തി എൻ്റെ നിൽക്കാറും പാത്തിലായിക്കേ, പാത്തിയിട്ട് മനാരിക്കാത്ത കുഞ്ഞനാ. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. തവാഫിന് അത് സഹീഹായി കിട്ടാൻ എട്ട് നിർബന്ധങ്ങൾ. ഒന്ന്, ഔറത്ത് മറക്കുക, മറക്കേണ്ട ക്രമത്തിൽ ഒരു നിബന്ധന അതാണ്. രണ്ടാമത്തത്, ചെറിയ അശുദ്ധിയെ തൊട്ടും വലിയ അശുദ്ധിയെ തൊട്ടും പൊറുക്കപ്പെടാത്ത നജീസിനെ തൊട്ടും ശുദ്ധിയുണ്ടായിരിക്കണം. അത് രണ്ടാമത്തെ നിബന്ധനയാണ്. മൂന്നാമത്തെ നിബന്ധന അയ്യക്കൂന തവാഫ് ഫിൽ മസ്ജിദ്, മക്കത്തെ പള്ളീൻ്റെ ഉള്ളിൽ തന്നെ തവാഫ് ചെയ്യണം. പള്ളീൻ്റെ പുറത്തുള്ള റോഡിൽ കൂടി പള്ളി ചുറ്റിയാൽ അവിടെയും കേവം ചുറ്റിയെന്ന് പറയാമല്ലോ, അത് പോരാ. ആണായാലും പെണ്ണായാലും സുന്ദരിയായാലും കിളവിയായാലും യുവതിയായാലും കിളവിയായാലും ആരായാലും തവാഫ് കിട്ടണോ മക്കത്തെ പള്ളിയിൽ കയറണം, പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തവാഫ് ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്, പള്ളിയിൽ പെണ്ണുങ്ങൾ പോണ്ടാന്നുള്ള മസാല മക്കത്തെ പള്ളി നിങ്ങളാരും പറയണ്ട. മക്കത്തെ പള്ളി പെണ്ണുങ്ങൾക്ക് പോക്ക് ഫർള. ആ പോയ അവസരം അതൊക്കെ ദുഃഖിച്ചൂടെ. തവാഫ് പള്ളിയിൽ വെച്ചാകൽ അത് മൂന്നാമത്തെ ഒരു ഉജൂബാണ്. നാല്, അയ്യക്കൂന് സബഅ തൗഫാത്തിൻ, ഏഴ് ചുറ്റൽ തന്നെ വേണം, ഏഴ് ചുറ്റൽ തന്നെ വേണം. ഏഴോ ആറോ എന്ന് സംശയിച്ചാൽ നീ ആറാണെന്ന് മനസ്സിലാക്കി തീരുമാനിക്കൊന്നുകൂടി യഖീനായി മനസ്സിൻ്റെ ഉറപ്പിൽ ഏഴ് ചുറ്റൽ ഞാൻ ചുറ്റി എന്ന് ഉറപ്പ് വരുത്തണം. ഈ ഏഴ് ചുറ്റൽ തുടർച്ചയായി ആവേണമെന്നില്ല. മൂന്ന് റൗണ്ട് ചുറ്റിയപ്പോൾ ഒതുമുറിഞ്ഞു പോയി, പ്രശ്നമൊന്നുമില്ല മോനെ മോളെ, നീ റൂമിൽ വന്നു ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിച്ചു. ഇനി ഒതുണ്ടാക്കി പള്ളിയിൽ പോകുമ്പോൾ ആ മൂന്നിൻ്റെ ശേഷമുള്ള നാല് ചുറ്റിയാൽ മതി. ഒരു പെണ്ണ് മക്കത്ത് പോയി നാല് റൗണ്ട് തവാഫ് ചെയ്തു, അപ്പോൾ ഇവിടെ നനഞ്ഞിക്കോള്ളി നോക്കാം, മറ്റേയാൾ വന്നു തന്നെ ഹൈദ, അതിൻ്റെ ഹൈദൊക്കെ റെഡിക്ക് അവസാനം ഉറപ്പായാൽ കുളിച്ച് ശുദ്ധി വരുത്തി ഒതുണ്ടാക്കി പള്ളിയിൽ പോയിട്ട് നാല് ചുറ്റിയപ്പോഴല്ലേ ഹൈദ് വന്നത്, ഇനി മൂന്ന് കൂടി ചുറ്റിയാൽ മതി. അഞ്ചെട്ട് ദിവസം കഴിഞ്ഞ് ഹൈദൊക്കെ കഴിഞ്ഞ് ശുദ്ധിയായിട്ട് തവാഫിന് മുവാലാത്ത് നിർബന്ധമില്ല, ഉടനെ ഉടനെ ആവൽ നിർബന്ധമില്ല. ഓരോരോ റൗണ്ടും നിനക്ക് സൗകര്യം പോലെ ചെയ്യാം. പക്ഷെ ഒരു തവാഫ് തുടങ്ങിയാൽ അത് ഏഴങ്ങ് പൂർത്തിയാക്കലാണ് അതിൻ്റെ പരിപൂർണത, സുന്നത്തതാണ്. കാരണമില്ലാതെ തുടർച്ച മുറിക്കണ്ട, തുടർച്ചയായി ചെയ്യൽ ഫർളൊന്നുമല്ല. തവാഫിൻ്റെ മറ്റൊരു നിർബന്ധം ബദൂഹു ബിൽ ഹജറുൽ അസ്വദ്, ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങണം. കഅബത്തിൻ്റെ ഒരു മൂലയിൽ ഹജറുൽ അസ്വദ് എന്നൊരു കല്ലുണ്ട്, ആ കല്ല് കൊണ്ട് തുടങ്ങണം. ഹജറുൽ അസ്വദിൻ്റെ നേരെ ഒരു പ്രത്യേക ലൈറ്റ് കത്തിക്കാൻ, ഒരു പ്രത്യേക ലൈറ്റ് ഈ കല്ലിൻ്റെ നേരെ ആ നിറത്തിൽ ലൈറ്റ് ആ പള്ളിയിൽ ആടിയേ ഉള്ളൂ. അപ്പം ആ നിറത്തിൻ്റെ നേരാടെ നിന്നാൽ മതി. എന്നാൽ ഹജറുൽ അസ്വദിനോട് തുടങ്ങലാവും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ആണിനോട് പ്രശ്നമുണ്ടാകും. അത് മുകളിലുണ്ട് ലൈറ്റ്, മുകളിലിൻ്റെ മുകളിലുണ്ട്. അത് ഹജറുൽ അസ്വദ് നേരെ സൂത്രത്തിലാണ്. അപ്പം ഹജറുൽ അസ്വദിൻ്റെ നേരെ നിന്നുകൊണ്ട് തുടങ്ങണം. അത് തവാഫിൻ്റെ മറ്റൊരു നിർബന്ധം.
വൻ യജിഅലൽ ബൈത അൻ യസാരിഹി, കേബം തവാഫ് ചെയ്യുമ്പോൾ കേബ ഇടഭാഗത്ത് തന്നെയായിരിക്കണം. കേബം വലഭാഗത്താക്കി ചുറ്റിയാലും കേബം ചുറ്റിയെന്ന് പറയാമല്ലോ. ആ ചുറ്റ് തവാഫായി പരിഗണിക്കൂല. കേബം ഇടഭാഗത്ത് തന്നെയായിരിക്കണം. മറ്റൊന്ന് ഖാരിദൻ ബി ജമീ ബദനിയൻ ജമീൽ ബൈത്ത്, അവൻ്റെ ശരീരം മുഴുവൻ കേബത്തിനെയും വിട്ടുവിടണം. കേബം തൊടുമ്പോൾ അവൻ്റെ കൈ കേബത്തുമലായിപ്പോയി. ഫല്ലത്തവഹു, അവർ തവാഫ് ചെയ്യട്ടെ. അയ്യത്തവഫ ബിഹിമ, കേബത്തിൻ്റെ അടുത്തുകൂടി, കേബത്തിൻ്റെ അടുത്തുകൂടി. കേബം തൊട്ടാൽ കേബത്തുമ്മ കൂടിയാ പോവുക. അതുകൊണ്ട് തവാഫ് ചെയ്യുമ്പോൾ കേബം തൊടുകയോ മൊത്തുകയോ പിടിക്കുകയോ ആരും ചെയ്യണ്ട. നിന്റെ തവാഫ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാഹത്തായി കേബം തൊടാം, നിങ്ങൾക്ക് ചുംബിക്കാം, നിങ്ങളുടെ നെഞ്ഞ് കേബത്തിൻ്റെ കീഴിൽ അടുപ്പിച്ച് വെക്കാം. ഇതൊന്നും തവാഫിൻ്റെ അവസരം വേണ്ട. തവാഫ് ചെയ്യുമ്പോൾ കേബത്തിനെ ഇവിടെ ശരീരം ഫുള്ളായിട്ട് വിടണം. നിയ്യത്തു നിനിസ്തഖല്ല. എട്ടാമത്തെ ഫർദ്, ഞാൻ തവാഫ് ചെയ്യുന്നു എന്നൊരു നീയത്ത് വേണം. അതെപ്പോൾ? ഇനിസ്തഖല്ല, സ്വന്തം ഒരു തവാഫ് ചെയ്യുകയാണെങ്കിലും ഉംറക്ക് ഇഹ്റാം ചെയ്തു പോയാൽ ആ ഇഹ്റാമിൻ്റെ നീയത്ത് തന്നെ മതി. ഉംറയുടെ തവാഫ് ചെയ്യുമ്പോൾ ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി ഉംറേൻ്റെ ഫർദായ തവാഫ്, അങ്ങനെ ഒരു കരുത്തൊന്നും വേണ്ട. ഹജ്ജിന് ഇഹ്റാം കെട്ടിയ മനസ്സൻ അറഫയും മിനിയൊക്കെ കഴിഞ്ഞ് മക്കത്ത് വന്നാൽ കേബം ഏഴ് വട്ടം ചുറ്റിയാൽ മതി. ഞാൻ ഹജ്ജിൻ്റെ ഫർദായ തവാഫാണ് പഠിച്ചവനെ ചെയ്യുന്നത്, പ്രത്യേകം നിയ്യത്ത് വേണ്ട. ഇനിസ്തഖല്ല, സ്വന്തം ഒരു തവാഫ് ചെയ്യാണ്. അത് ഹജ്ജിലും ഉംറയിലും പെട്ട തവാഫല്ല. മക്കത്തെ പള്ളിയിൽ കയറുമ്പോൾ സൗകര്യപ്പെടെ എപ്പോഴും തവാഫ് ചെയ്യുന്ന സുന്നത്തല്ലേ. ആ തവാഫ് തവാഫാകണമെങ്കിൽ ഹജറുൽ അസ്വദ് എൻ്റെ നേരെ നിന്ന് കേബം ഇടഭാഗത്താകുന്ന മട്ടിൽ നിന്ന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാനൊരു സുന്നത്തായ തവാഫ് ചെയ്യുന്നു എന്ന് കരുതിയിട്ട് തുടങ്ങിക്കോ മോനെ. ഹജ്ജൊക്കെ കഴിഞ്ഞു, സാധനങ്ങളൊക്കെ ബസ്സിലെടുത്തു വെച്ചു. മക്കത്തോട് വിട പറയുന്ന ഒരു ലാസ്റ്റ് തവാഫുണ്ട്. അതിൻ്റെ പേര് വദാഇൻ്റെ തവാഫ് എന്നാണ്. അത് ഹജ്ജിലും ഉംറയിലും പെട്ടതല്ല. അതുകൊണ്ട് ആ തവാഫിനും ഞാൻ വദാഇൻ്റെ തവാഫ് ചെയ്യുന്നു എന്ന് കരുതണം. മനസ്സിലായോ സഹോദരിമാരെ? നിങ്ങൾക്ക് വദാഇൻ്റെ തവാഫ് നിർബന്ധമില്ല. ഹജ്ജൊക്കെ കഴിഞ്ഞു, സംസം വെള്ളമൊക്കെ പിടിച്ചു, നാളെ എട്ട് മണിക്ക് ജിദ്ദയിലേക്ക് പോകണം. എട്ട് മണിക്ക് എല്ലാവരും താഴെ ഇറങ്ങി സാധനങ്ങളൊക്കെ ബസ്സിൽ വെച്ചു, എല്ലാവരും മക്കത്തെ പള്ളിയിൽ പോയി വിട പറയുന്ന തവാഫ് ചെയ്യാൻ പോകുമ്പോൾ രണ്ടോ മൂന്നോ സ്ത്രീകൾക്ക് ഒരു പക്ഷേ ഹൈദുണ്ടാകും. അവർക്ക് ആ സമയത്ത് പള്ളിയിൽ പോകാൻ പറ്റൂല, പോവുകയും ചെയ്യണ്ട.
വദാഇൻ്റെ തവാഫ് ഹൈറുള്ള പെണ്ണുങ്ങൾക്ക് അള്ള ഉജൂബാക്കിയിട്ടില്ല മുത്തുമോളെ. ആ തവാഫ് ഒഴിച്ചുകൊണ്ട് ഫിദിയയും തെണ്ടവും ഒന്നും ആവശ്യമില്ല മോളെ. ശുദ്ധിയുള്ളവരെ ഇവിടെ പറഞ്ഞുകൊണ്ട് പോരട്ടെ. എന്നാലും നിങ്ങൾക്കൊരു മനസ്സിന് പ്രയാസമുണ്ടാകും. ഹജ്ജിന് വന്ന് ലാസ്റ്റ് പോകുമ്പോൾ കേബൊന്ന് കണ്ടില്ലല്ലോ, കേബം നോക്കുന്നത് ആയിരുന്നില്ലല്ലോ എന്നൊരു പ്രയാസം നിങ്ങൾക്കുണ്ടാവാനിടയുണ്ട്. അതുകൊണ്ട് നിങ്ങളെ കൂടെയുള്ള പുരുഷന്മാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ വദായിൻ്റെ തവാഫൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളെ ഭാര്യയെ ആ കേബത്തിൻ്റെ നേരെ, കേബം കാണുന്ന ഒരുപാട് വാതിലുകളുണ്ട്, ആ വാതിലിൻ്റെ നേരെ പുറത്ത് നിർത്തുക. കണ്ടോ ഖദീശ, കേബം ദ്വാർന്ന് മോളെ, നീ മലയാളത്തിൽ ദ്വാർന്ന് കൊടുക്ക്. അപ്പം കേബം തവാഫ് ചെയ്യലിൻ്റെ എട്ട് നിബന്ധന ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു.
ولا تستوي الحسنة ولا السيئة ولا تستوي الحسنة ولا السيئة.